പാവം കുഞ്ഞൂസ് എന്നല്ല, എന്താ അപ്പൂസ് എന്നിടാം നമുക്ക് കേട്ടാ. പപ്പൂസ് പപ്പൂസ് പപ്പൂസേ ചേട്ടാ ഒക്കെ.
കൂട്ടുകാരെ, അങ്ങ് അകലേന്ന് ഒരാളെ ഓടി വരുന്നുണ്ട്.
ഹലോ, എവിടെയായിരുന്നു? കാലിൻ്റെയൊക്കെ മാറിയാ? എത്ര ദിവസമായി കണ്ടിട്ട് നിൽക്കുന്നു. കഴിച്ചോ കഴിച്ചോ. ഓ, ഞാൻ പോണിട്ടാ. ഡാ, അതൊക്കെ കഴിച്ചപ്പോൾ നന്നായിട്ടുണ്ടല്ലോ. ഇന്നലെ എവിടെയായിരുന്നു മിട്ടു? ഇവിടെ നോക്കിയടാ മിട്ടു, ഇതിൻ്റെ മുഖം ഒന്ന് കാണിച്ചേടാ മിട്ടു. ഡാ മിട്ടു, ഡാ മുഖം ഒന്ന്. കൂട്ടുകാരെ, നമ്മളിന്ന് ചോട്ടുമോൻ്റെ അടുത്ത് പോകണം. കുറേ ദിവസമായി ചോട്ടുമോൻ്റെ അടുത്ത് പോയിട്ട്. പിന്നെ എന്തായി നോക്കാം നമുക്ക്. പാവം ചോട്ടു.
കുറച്ച് ദിവസം കൂടിയിട്ടാണ് ഞാൻ ചോട്ടുമോൻ്റെ അടുത്ത് വരുന്നതെങ്കിലും അവൻ ഓടി വന്ന് എന്നെ കണ്ടപ്പോൾ സ്നേഹപ്രകടനങ്ങളൊക്കെ നടത്തി. അവനിവിടെ ഹാപ്പിയാണ്. അവനെ ഒരു രണ്ട് നേരം അഴിച്ചിടുന്നുണ്ട്. അഴിച്ചിട്ട് അവൻ പറമ്പിലൊക്കെ ഓടി കളിച്ചിട്ടാണ് വരുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അഴിച്ചിട്ടേക്കണ സമയത്താണ് ഞാൻ വന്നത്. തീരെ പൊടിക്കുഞ്ഞായിരുന്ന സമയത്താണ് ചോട്ടുവിനെ ആരോ ഉപേക്ഷിച്ചതാണ് അവിടെ. അങ്ങനെ ചോട്ടു ഇപ്പോൾ സേഫായിട്ടൊരു കരങ്ങളിലെത്തി. ഇപ്പോൾ അവനിവിടെ ഹാപ്പിയാണ്. പിന്നെ ചോട്ടുമോൻ്റെ രണ്ട് കണ്ണിലും പീള കിട്ടുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. എന്താണെന്ന് അറിയില്ല.
ഓക്കേ ചോട്ടു. ആ ആ മിടുക്കൻ. അഴിച്ചിങ്ങനെ പൊയ്ക്കോളോ. ഇവിടെ തിരിഞ്ഞേ ഒരു ഫോട്ടോ എടുക്കട്ടെ. മിടുക്കൻ. എടാ ഇങ്ങോട്ട് നോക്കിയാടാ. എടാ അതെ കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ ചോട്ടുമോനെ കണ്ടു, സുഖമായിട്ടിരിക്കുന്നു. പാവം മിടുക്കനായി. അപ്പോൾ അവന് എന്തോ വിറ്റാമിൻ്റെ കുറവൊക്കെ ഉണ്ടെന്നാണ് പറയണത് അവർ. അപ്പോൾ അതിന് സിറപ്പും കാര്യങ്ങളൊക്കെ അവർ തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ വിരയുടെ ചെറിയ പ്രശ്നം, കണ്ണിൽ കുറച്ച് പിളകെട്ടുണ്ടായി. അവനെ എപ്പോഴും കാണാറുണ്ട്. ഇപ്പോൾ അതൊക്കെ അവർ വാങ്ങിച്ചിട്ടുണ്ട് മെഡിസിനും മരുന്നെല്ലാം. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഞാനിവിടെ എത്തിയപ്പോൾ ഒരു നിലവിളിക്കീന്ന് കേൾക്കുന്നുണ്ട്. എൻ്റെ വണ്ടിയുടെ ചുറ്റിനും ഒരാൾ ചാടി മറയുന്നുണ്ട്. ആളെ ഞാൻ കാണിച്ചു തരാം.
ടാറ്റ. എടാ
ടാറ്റാ. എല്ലാവരും വീഡിയോ കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.
ചോറ് കംപ്ലീറ്റ് തിന്നില്ലേ? മാറിയില്ല അസുഖമൊക്കെ?
പിന്നെ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്ത് സഹായിക്കുക.
മിടുക്കൻ.
പറ്റുന്ന പോലെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക.
പോട്ടെട്ടാ.